Hi guys, welcome back to my channel. അപ്പോൾ ദാ നമ്മളിന്ന് ഒരു അടിപൊളി ഈവനിങ് സ്നാക്കായിട്ടും ramadan ഇലും ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മളിവിടെ ഒരു അര സ്പൂൺ അളവിൽ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈസ്റ്റിലേക്ക് നമ്മൾ ഇളം ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഒരു 2 സ്പൂൺ അളവിൽ പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാല് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ മാവ് കുഴക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഗ്ലാസ് അളവിൽ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ കുതിരാനായി വെച്ച് കൊടുത്തിട്ടുള്ള ഈസ്റ്റിൻ്റെ ആ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അതും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇത് കുഴച്ച് നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഇളം ചൂടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരല്പം വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ഇളം ചൂടുവെള്ളം ഒരല്പം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് കൈവച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഒരു 2 മണിക്കൂറിന് ശേഷം നമ്മളിതൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൂടുതൽ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാത്തത് കൊണ്ടാണ് ഇത് നല്ല രീതിയിൽ പൊങ്ങി വരാത്തത്. അപ്പോൾ നമുക്ക് അത്രയും വേണ്ട, നമുക്കൊരല്പം ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ചില ഈസ്റ്റുകൾക്കൊക്കെ ഒരു വല്ലാത്തൊരു ചൊയ, ഇഷ്ടപ്പെടാത്തൊരു ചൊയ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരല്പം തന്നെ ചേർത്ത് കൊടുത്തത്. അതിനുശേഷം നമ്മളിതുപോലെ ഒരു 5 ഉരുളകളാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇത് തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതുപോലെയുള്ള ഓരോ ഉരുളകളാക്കി എടുക്കണം. അതിനുശേഷം നമ്മളിതുപോലെ കൗണ്ടർ ടോപ്പിലിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉരുട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മളെല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കണം.
അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. കൂടുതലായിട്ട് കട്ടി കുറച്ച് പരത്തുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് ആ ഒരു രീതിയിൽ പരത്തിയെടുത്താൽ മതിയാകും. കൂടുതൽ കട്ടിയിൽ എന്തായാലും പരത്തിയെടുക്കരുത്, കാരണം ഇതിൻ്റെ ഉള്ളൊക്കെ വേവാത്ത പോലെ ആയിപ്പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു രീതിയിൽ, അതായത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്നതിനേക്കാളും ഒരല്പം കട്ടിക്ക് വേണം പരത്തിയെടുക്കാനായിട്ട്. കൂടുതൽ കട്ടിയും വേണ്ട, കൂടുതൽ നൈസായി പോവുകയും വേണ്ട. അതിനുശേഷം നമ്മളിതാ ഒരല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഓയിൽ എല്ലാ സ്ഥലത്തേക്കും ഇതേപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഒരല്പം വറുത്ത അരിപ്പൊടി കൂടെ ഇതിൻ്റെ മുകളിലേക്കൊന്നിട്ട് കൊടുക്കണം. അപ്പോഴാണ് നമ്മളിത് മടക്കിയെടുക്കുന്ന സമയത്ത് ഒട്ടിപ്പോവാതെയൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഒരല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചേർത്ത് കഴിഞ്ഞാൽ ഇനി നമുക്കിതുപോലെ ഒന്ന് മടക്കിയും കൂടെ കൊടുക്കണം. ആദ്യം ഈ ഒരു സൈഡിലേക്ക് മടക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് ആ ഒരു അറ്റത്തേക്കും കൂടെ ഒന്ന് മടക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ മറ്റേ അറ്റം ഇതുപോലെ ഒരു ഹോള് പോലെ ഉണ്ടാകും. അവിടെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്നാക്കി കൊടുക്കണം. അല്ലാതെ നമ്മൾ ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് അവിടെ അങ്ങ് തുറന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതുപോലെ നമ്മളെല്ലാം ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ചുട്ടെടുക്കുകയാണ് വേണ്ടത്. നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം നമുക്കൊന്ന് എടുത്ത് വെക്കാം. ഞാനിവിടെ ഒരു 5 പീസ് കക്കിരിയും 5 പീസ് ഉള്ളിയും 5 പീസ് ക്യാരറ്റും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലെ ബേ ലീഫാണ്. അപ്പോൾ അതും കൂടെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ കസിൻ്റെ ഇലയൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. പക്ഷേ ഇതെല്ലാം ഉണ്ടെങ്കിലാണ് ഇത് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരല്പം ചിക്കനാണ്. ബോൺലെസ് പീസായ ചിക്കൻ നമ്മൾ ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരല്പം ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു മസാല മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ചിക്കന് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുന്നത്. കൂടുതൽ മസാലകൾ ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു നല്ല ടേസ്റ്റൊക്കെ നഷ്ടപ്പെട്ടു പോകും.
ഇതുപോലെ മസാല ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അൽഫാമിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ദാ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ആ ഒരു പത്തിരി ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ എണ്ണയൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഫില്ലിങ് ചിക്കൻ പൊരിക്കാൻ മാത്രമാണ് നമ്മളിതിൽ എണ്ണ ഉപയോഗിക്കുന്നത്. അല്ലാതെ നമ്മളിതിൽ എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നല്ലൊരു ഭക്ഷണമാണ് കേട്ടോ. നമുക്ക് പത്തിരിയുടെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇതുപോലെ രണ്ടെണ്ണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയും. അത്രയ്ക്കും അടിപൊളി ടേസ്റ്റുമാണ്. ആ ഒരു ഷവർമ്മയുടെയൊക്കെ ഒരു ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ഇത് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കൂടുതൽ എണ്ണയുള്ളതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് വയറിനൊക്കെ അത് പ്രശ്നം വരാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ഐറ്റം ആണെങ്കിൽ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ഇത് കഴിച്ചാൽ നമുക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല. അങ്ങനെ ഇതാ നമ്മൾ എല്ലാം ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരല്പം എണ്ണ ഇതുപോലെ ഒന്നാക്കി കൊടുക്കാം. കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ നേരത്തെ മാരിനേഷൻ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂടി വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കിയും കൂടെ എടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ ഇതിന് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുന്നത്. നമ്മുടെ ബർഗറൊക്കെ കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് കഴിക്കാനായിട്ട്. നമ്മൾ കൂടുതൽ മസാലകളൊന്നും ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ചിക്കനൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരുന്നു. അപ്പോൾ എന്തായാലും നോമ്പ് തുറക്കുമ്പോൾ ഈ ഒരു ഐറ്റം മസ്റ്റായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്കും അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായ ഒരു ഐറ്റം കൂടിയാണ്. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ നമ്മൾ ചുട്ടെടുത്തത് ഇതേപോലെ രണ്ട് കവറായിട്ട് നമ്മൾ ഒന്ന് ഇതാക്കിയെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ തുറന്ന് വെച്ചതിന് ശേഷം ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് നമ്മുടെ ചിക്കൻ്റെ ഫില്ലിങ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സോസും മയോണൈസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്നും ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുന്നത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുക ഇതുപോലെയൊക്കെ ചെയ്യുമ്പോഴാണല്ലോ.
അങ്ങനെ ഇതാ നമ്മൾ നന്നായിട്ട് തന്നെ സോസൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചിക്കൻ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ദാ ഒരു കവറിൽ നിറയെ നമ്മൾ ചിക്കൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ചിക്കൻ വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ മറ്റേ അറ്റത്താണ് നമ്മൾ ഈ വെജിറ്റബിൾസ് എല്ലാം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ദാ ആദ്യം തന്നെ നമ്മൾ കസിൻ്റെ ഇല വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റ് വെച്ച് കൊടുത്തു. പിന്നെ ഇതാ കക്കിരി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഉള്ളിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ദാ അടിപൊളിയാണ് കേട്ടോ ഇത്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.